നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തു. നിവിൻ പോളി മുഖ്യ കഥാപാത്രത്തിലെത്തിയ മഹാവീര്യർ എന്ന സിനിമയുടെ സഹനിർമ്മാതാവായ PS ഷംനാസിന്റെ പരാതിയിലാണ് കേസെടുത്തത്. ഷംനാസിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത് മറച്ചുവെക്കുകയും പുതിയ സിനിമയായ ആക്ഷൻ ഹീറോ ബിജു 2വിന്റെ വിതരണാവകാശം മറ്റൊരാൾക്ക് കൊടുത്തു എന്ന ആരോപണവും ഉന്നയിച്ചാണ് കേസ്. പരാതിക്കാരനായ ഷംനാസിന്റെ കയ്യിൽ രേഖകളുണ്ടെന്നും ഈ രേഖകളൊക്കെയും പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. 406 വിശ്വാസവഞ്ചന, 420 ചതി എന്നീ വകുപ്പുകൾ ചുമത്തി നിവിൻ പോളിക്കെതിരെ ജാമ്യമില്ലാ കേസ് തലയോലപ്പറമ്പ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. നിവിൻ പോളിയുടെ പുതിയ ചിത്രമായ ആക്ഷൻ ഹീറോ ബിജു 2വിന്റെ സംവിധായകനായ എബ്രിഡ് ഷൈൻ ചിത്രത്തിന്റെ റൈറ്റ് PS ഷംനാസിന് നൽകിയതായിരുന്നുവെന്നും അതിനായി 1 കോടി 90 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നും PS Shamnas പറയുന്നു. എല്ലാത്തിന്റെയും രേഖകൾ ഫിലിം ചേംബറിലുണ്ടെന്നും ഷംനാസ് വ്യക്തമാക്കി. അതിനുശേഷം ഇത് മറച്ചുവെച്ചുകൊണ്ട് ഇതിന്റെ വിദേശ വിതരണാവകാശം ഗൾഫിലുള്ള ഒരു കമ്പനിക്ക് നൽകിയെന്നാണ് ആരോപിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ഗൾഫിലെ വിതരണക്കാരുമായി 5 കോടിക്കാണ് കരാറെന്നും മുൻകൂറായി 2 കോടി ഇവർ വാങ്ങിയെന്നും പറയുന്നു. 2024 ഏപ്രിൽ മാസത്തിലാണ് ഷംനാസിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങുന്നത്. ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം പാതി വഴിയിൽ മുടങ്ങിയ അവസ്ഥയിലാണ്. നിവിൻ പോളിയെ ഒന്നാം പ്രതിയും എബ്രിഡ് ഷൈനിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് FIR എടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിലേക്ക് കടന്നിട്ടില്ലെന്നാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. അതേസമയം തനിക്ക് കേസിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും എബ്രിഡ് ഷൈൻ പറഞ്ഞു.